ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന ഒരു കാര്യമുണ്ട്. ജിൻഡോ ആ കീ അടിച്ചു മാറ്റാനായിട്ട് ജിൻഡോ ശ്രമിക്കുന്നുണ്ട്. കാരണം അർജുൻ ജിന്റോയുടെ അടുത്ത് നിന്ന് അടിച്ചു മാറ്റിയെന്ന് പറയുന്നു. അപ്പൊ തിരിച്ചെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ അവിടെ കിട്ടിയിട്ടില്ല. അതിനുശേഷം ജിൻഡോ ക്യാമറയുടെ മുന്നിൽ വന്നിട്ട് ആ, കൃത്യമായിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഇവർ അഞ്ചു പേര് പുറത്തുനിന്ന് പ്ലാൻ ചെയ്ത് വന്നതാണ്, എന്നെ ക്ഷണിച്ചതാണ്, പക്ഷെ ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ പോയിട്ടില്ല. അർജുൻ, റസ്മിൻ, ജാസ്മിൻ, ഗബ്രി, അതുപോലെ തന്നെ നോറ, ഇവരഞ്ചു പേരും ഒന്നിച്ച് പ്ലാൻ ചെയ്തിട്ട് വന്നതാണെന്നാണ് ജിൻഡോ പറയുന്നത്. വളരെ ഗുരുതരമായ ഒരു ആരോപണമാണ് ഈ ഉന്നയിച്ചിരിക്കുന്നത്. ഞാൻ വളരെ ആത്മാർത്ഥമായിട്ട് ആ, ലാലേട്ടനോടും ബിഗ് ബോസിനോടും റിക്വസ്റ്റ് ചെയ്യുകയാണ്, തീർച്ചയായിട്ടും ഇത് വീക്കെൻഡ് എപ്പിസോഡ് ചോദിക്കണം. കാരണം എന്ന് വെച്ചാൽ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഓഡിയൻസിൽ പലതരത്തിലുമുള്ള സംശയങ്ങൾ ഉണ്ടാക്കും. കാരണം ഇവര് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം പുറത്തുനിന്നേ പ്ലാൻ ചെയ്തിട്ടാണോ എന്ന സംശയം ഓഡിയൻസിൽ ഉണ്ടാവും. അങ്ങനെ പ്ലാൻഡ് ആണെങ്കിൽ അത് പൊളിച്ചു കൊടുക്കേണ്ടത് തീർച്ചയായിട്ടും ബിഗ് ബോസ് തന്നെയാണ്. ഇനി അഥവാ ജിൻഡോ പറയുന്നതൊരു കള്ളമാണ് അല്ലെങ്കിൽ ഒരു വ്യാജമായ കാര്യമാണെങ്കിൽ അതും പൊളിച്ചു കൊടുക്കേണ്ടത് ആവശ്യമാണ്. അപ്പൊ ഇതിന്റെ നിജസ്ഥിതി അറിയാനായിട്ട് ഏതൊരു ബിഗ് ബോസിനെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകനെയും പോലെ തന്നെ എനിക്കും ആഗ്രഹമുണ്ട്. കാരണം തുടർച്ചയായിട്ട് ഇത്തരം ഒരു ടോപ്പിക്ക് ബിഗ് ബോസിനകത്ത് വരുന്ന സ്ഥിതിക്ക് തീർച്ചയായിട്ടും വീക്കെൻഡ് എപ്പിസോഡിൽ ഇതൊരു ചർച്ചാ വിഷയമാക്കണമെന്നുള്ള ഒരു അഭ്യർത്ഥനയാണുള്ളത്. കാരണം ജിൻഡോ വീണ്ടും ഇത് ഉന്നയിച്ചിരിക്കുന്നു. അതിപ്പോ എപ്പിസോഡിൽ എയർ ചെയ്തിട്ടുമുണ്ട്. അഞ്ചു പേര് പ്ലാൻ ചെയ്ത് വന്നിരിക്കുന്നു. അർജുൻ, ഗബ്രി, ജാസ്മിൻ, നോറ, അതുപോലെ നമ്മുടെ റസ്മിൻ. ഇതിനകത്ത് അർജുന്റെ കാര്യത്തിൽ മാത്രം എനിക്ക് ഒരു ഡൗട്ടുണ്ട്, അർജുനയിലുണ്ടോ എന്ന കാര്യത്തിൽ. പക്ഷെ മറ്റു നാലുപേരും തമ്മിലൊരു കണക്ഷൻ ഉണ്ട്. അവർ പ്ലാൻഡ് ആണോ അല്ലെങ്കിൽ അത് അവിടെ വന്നുണ്ടായതാണോ എന്ന കാര്യമൊന്നും നമുക്കറിയില്ല. ജിന്റോയുടേത് ഒരു ആരോപണം മാത്രമായിട്ടാണ് ഇപ്പൊ ഞാൻ കാണുന്നത്. പക്ഷെ അതിന്റെ നിജസ്ഥിതി പുറത്തു കൊണ്ടുവരാൻ ബിഗ് ബോസ് മുൻകൈ എടുക്കണം. ലാലേട്ടന്റെ വീക്കെൻഡ് എപ്പിസോഡിൽ വസ്തുതകൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ പരമാവധി ശ്രമിക്കുമെന്ന് വിചാരിക്കുന്നു.